നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. രാജ്യത്തേക്ക് പ്രവേശിക്കുന്നവർക്ക് പരിശോധന കടുപ്പിക്കുകയാണ് kuwait. അനധികൃതമായി രാജ്യത്തേക്ക് കടക്കാൻ ശ്രമം നടത്തുന്നതിന് ഇതോടെ പൂർണ്ണമായും പിടിവീഴും. kuwait ഇൽ ബയോമെട്രിക്സ് വിവരശേഖരം ശക്തിപ്പെടുത്താൻ ഒരുങ്ങുകയാണ് അധികൃതർ. ഇതുപ്രകാരം കര, വ്യോമ, കടൽ അതിർത്തി വഴി രാജ്യത്തേക്ക് പ്രവേശിക്കുന്നവരുടെ പത്ത് വിരലടയാളങ്ങളും സ്കാൻ ചെയ്യുവാൻ ആഭ്യന്തര മന്ത്രാലയം നിർദ്ദേശം നൽകി. ക്രിമിനൽ എവിഡൻസ് ഡിപ്പാർട്ട്മെന്റിന്റെയും ഇൻഫർമേഷൻ സിസ്റ്റംസ് സെന്ററിന്റെയും സഹകരണത്തോടെ കര, വ്യോമ, കടൽ അതിർത്തി വഴി രാജ്യത്തേക്ക് പ്രവേശിക്കുന്നവരുടെ പത്ത് വിരലടയാളങ്ങളും സ്കാൻ ചെയ്യാൻ ആരംഭിച്ചതായി അധികൃതർ അറിയിച്ചു കഴിഞ്ഞു. ഇതോടെ വ്യാജ പാസ്പോർട്ടുകളിൽ രാജ്യത്തേക്ക് വിദേശികൾ പ്രവേശിക്കുന്നത് തടയുവാൻ സാധിക്കും. നിലവിൽ പന്ത്രണ്ട് ദശലക്ഷം വിരലടയാളങ്ങൾ സൂക്ഷിച്ചു വെക്കാനുള്ള ശേഷിയാണ് ക്രിമിനൽ എവിഡൻസ് ഡിപ്പാർട്ട്മെന്റിലെ ഫിംഗർ പ്രിന്റ് ഡാറ്റാബേസിനുള്ളത്. എല്ലാ ബോർഡർ ക്രോസിംഗുകളിലും ഓട്ടോമാറ്റിക് ഫിംഗർ പ്രിന്റ് ഉപകരണങ്ങൾ സ്ഥാപിക്കുന്നത് പൂർത്തിയാക്കിയതായി പ്രാദേശിക മാധ്യമമായ അൽ ജരിദ റിപ്പോർട്ട് ചെയ്തു. വിരലടയാളങ്ങൾ, ഐറിസ് സ്കാനുകൾ, ഫേഷ്യൽ റെക്കഗ്നിഷൻ, ഇലക്ട്രോണിക് സിഗ്നേച്ചറുകൾ തുടങ്ങിയ നൂതന ബയോമെട്രിക് സംവിധാനങ്ങൾ വഴി രാജ്യത്തെ സുരക്ഷാ നടപടികൾ ശക്തിപ്പെടുത്തുവാൻ കഴിയുമെന്ന് അധികൃതർ വ്യക്തമാക്കി. പരിശോധനാ യന്ത്രത്തിൽ വിരൽ വയ്ക്കുന്നതോടെ മൂന്ന് സെക്കൻഡുകൾക്കകം ഡാറ്റാബേസിൽ നിന്ന് വ്യക്തികളെ സംബന്ധിച്ച വിവരങ്ങൾ ലഭ്യമാകുന്ന രീതിയിലാണ് പരിശോധനാ സംവിധാനം സജ്ജീകരിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പതിനൊന്നിലാണ് വിമാനത്താവളത്തിൽ വിരലടയാള പരിശോധനാ സംവിധാനം ഏർപ്പെടുത്തിയത്. തുടർന്ന് പരിശോധനാ സംവിധാനം രാജ്യത്തെ എല്ലാ കര അതിർത്തികളിലും തുറമുഖങ്ങളിലും വ്യാപിപ്പിക്കുകയായിരുന്നു. അതേസമയം നാട് കടത്തപ്പെട്ട pravasi വീണ്ടും kuwait ഇൽ അനധികൃതമായി കടക്കാൻ ശ്രമം നടത്തുന്നതിനിടെ പിടിയിലായി. kuwait അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നാണ് പ്രവാസിയെ പിടികൂടിയത്. രാജ്യത്ത് പ്രവേശിക്കുന്നതിൽ വിലക്കുള്ള ഇദ്ദേഹത്തെ ബയോമെട്രിക്സ് ഉപകരണങ്ങൾ വഴിയാണ് തിരിച്ചറിഞ്ഞത്. ഗുരുതരമായ കുറ്റകൃത്യം ചെയ്തതിന് വർഷങ്ങൾക്ക് മുമ്പ് kuwait ഇൽ നിന്ന് നാടുകടത്തിയ ആളെയാണ് പിടികൂടിയത്. രാജ്യത്തേക്ക് പ്രവേശന വിലക്കുള്ളതിനാൽ പേരിൽ മാറ്റം വരുത്തിയാണ് kuwait ഇലേക്ക് കടക്കാൻ ശ്രമിച്ചത്. പിടികൂടിയ പ്രവാസിയെ മാതൃരാജ്യത്തേക്ക് തിരികെ അയച്ചതായി പ്രാദേശിക മാധ്യമമായ അൽ റായ് റിപ്പോർട്ട് ചെയ്തു. എന്തായാലും ഇത്തരത്തിൽ അനധികൃതമായി ഇനി രാജ്യത്തേക്ക് കടക്കുന്നവരെ എന്തായാലും ബയോമെട്രിക് സംവിധാനത്തിലൂടെ പിടികൂടും. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.